കഴിഞ്ഞ വീഡിയോ ഞാൻ ഡ്രമ്മീത്തെ വെറുതെ ചെയ്താണ്. അപ്പോൾ തന്നെ നാവല് അത് സെയിലായല്ലേ?
അതെ, സെയിലായി.
ആ, അപ്പോൾ ഞാൻ ചോദിച്ചാണ് ഇതിനൊരു ഈ വലിയ നാവലും ഫ്ലവർ ചെയ്തല്ലേ?
ആ ആ ഇത് ഫ്ലവർ ചെയ്ത് പോണതാ.
ആ, ഇതിപ്പോൾ എത്രയൊക്കെ കൊടുക്കണത്?
ഇത് ആയിരത്തി അഞ്ഞൂറിന് വലിയ പ്ലാന്റ്, ഇത്ര വലിയ പ്ലാന്റ്.
ഇത് ഏതാണ് വെറൈറ്റി?
ഇത് വൈറ്റ് ഞാവൽ.
വൈറ്റ് നാവലല്ലേ?
ആ ആ നല്ല ടേസ്റ്റുള്ളതാണ്.
നല്ല ടേസ്റ്റുള്ളതന്നെ. ഓക്കെ, അതുപോലെ തന്നെ ആയിരത്തഞ്ഞൂറ് റുപ്യക്ക് ഫ്ലവർ ചെയ്ത റംബൂട്ടാൻ.
റംബുട്ടാൻ.
വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ?
പിന്നെ മാവുകളൊക്കെ ഉണ്ട്, കായുള്ളതൊക്കെ ഉണ്ട്.
ഇതേതാണ്?
ഇത് ഇത് മറ്റേ ഇതാണ് മല്ലികയാണ്.
മല്ലിക.
ആ ആ
ഓക്കെ. പിന്നെ ചക്ക ഉണ്ടല്ലോ കായ്ച്ച.
ആ ചക്ക പ്ലാവിൻ്റെ ചക്ക ഉണ്ട്.
ആ, എന്താ റേറ്റ് വരുന്നത്?
ഏത്? അത് നാനൂറ്റി അമ്പത്. ആ ആ ആ
നാനൂറ്റമ്പത് രൂപ അല്ലേ? ഓക്കെ. അടിപൊളി എക്സോട്ടിക് പ്ലാന്റ്സ് കാര്യങ്ങളും വേണമെങ്കിൽ നമ്മൾ സ്വന്തം ഷെരീഫായ നഴ്സറിക്ക് വന്നാൽ മതി. ഇതാ ഇവിടെ വേറെ സാധനം. ഇതേതാ?
ഇത് Vietnam Malta all time.
All time അല്ലേ? എല്ലാ സമയത്തും ഉണ്ടാവണത്.
ആ ആ ഉണ്ടാവണത് അതാ,
ഓക്കെ, ഇതും കൊടുക്കാള്.
അത് കൊടുക്കാനുള്ളതാണ്. ഇത് മധുരമുള്ള ഗണപതി നാരകം.
നമ്മുടെ നാട്ടിലെ പുളിയാണെങ്കിൽ ഇവിടെ മധുരമുള്ള അല്ലേ?
ആ ആ അതെ, നമുക്കൊന്നത് മുറിച്ചൊക്കെ നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. മൂപ്പായിട്ടുണ്ട്.
സാധാ നോർമൽ അല്ലേ?
ആ
ഇത് ഓവർ മധുരം ചെറിയ മധുരം ഉണ്ടാവുക.
ഉള്ളതായിട്ടില്ല.
അച്ഛാ എന്താ മറ്റാളും കൂടി ഒന്ന് കൊടുത്തു നോക്ക്.
സ്വീറ്റ്.
ചേച്ചി ഇത് നോക്കി നോക്ക്, എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ടോ നോക്കി നോക്ക്.
ഇതാ
അപ്പോൾ ഒന്ന് നോക്കി നോക്ക്.
ഉം, നല്ല മധുരമുണ്ട്.
ഉണ്ടാ?
ഉം.
ഓക്കെ.
ശരിക്കും.